P V അൻവറുമായുള്ള കൂടിക്കാഴ്ചയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളി congress. നേതൃത്വം അറിയാതെയുള്ള രാഹുലിന്റെ സന്ദർശനം തെറ്റായി പോയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫും പറഞ്ഞു. കൂടിക്കാഴ്ച വിവാദമായതിന് പിന്നാലെ തെറ്റ് സമ്മതിക്കുന്നുവെന്ന് പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിൽ രംഗത്തെത്തി. അൻവറുമായുള്ള കൂടിക്കാഴ്ച വ്യക്തിപരമായിരുന്നു എന്നും രാഹുൽ പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൽ പിണറായിസത്തിന്റെ ഇരയാണെന്ന് P V Anvar പ്രതികരിച്ചു. അതേസമയം വി ഡി സതീശന്റെ ഏജന്റായി മാപ്പ് പറയാനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അൻവറിനെ കാണാൻ പോയതെന്ന് ഡിവൈഎഫ്ഐ ആരോപിച്ചു.
UDF നേതൃത്വത്തിന്റെയോ congress നേതൃത്വത്തിന്റെയോ അറിവോടുകൂടിയല്ല രാഹുൽ മാങ്കൂട്ടം സന്ദർശിച്ചിട്ടുള്ളത്. ഞങ്ങൾ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. മാത്രമല്ല, ജൂനിയർ ആയിട്ടുള്ള ഒരു എം എൽ എ ആണോ ചുമതലപ്പെടുത്തുന്നത്? അദ്ദേഹം തന്നെ തന്നെ പോയതാണ്. പോകാൻ പാടില്ല. UDF നേതൃത്വം ഒരു തീരുമാനമെടുത്ത് ചർച്ചയുടെ വാതിലടച്ചപ്പോൾ അദ്ദേഹം പോയത് തെറ്റായിരുന്നു.
UDF നേതൃത്വമോ congress നേതൃത്വമോ അൻവറിനെ അത്തര അല്ല സോറി അൻവറുമായിട്ട് സംസാരിക്കാൻ രാഹുലിനോട് ആവശ്യപ്പെട്ടിരുന്നില്ല. അതൊരു സൗഹൃദ കൂടിക്കാഴ്ചയായിരിക്കും ഞാൻ കരുതുന്നു. അദ്ദേഹത്തിന് പോകാൻ വേണ്ടി ഞങ്ങളാരും ചുമതലപ്പെടുത്തിയിട്ടില്ല.
അപ്പം നേതൃത്വം എന്നെ ശകാരിച്ചു എന്ന് അവർ പറഞ്ഞാൽ എന്നെ ശകാരിച്ചു. നേതൃത്വം അത് തെറ്റാണ് എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്. കാരണം പാർട്ടിയാണ് ആത്യന്തികം, പാർട്ടിയാണ് വലുത്, നേതൃത്വമാണ് വലുത്. ആ നേതൃത്വം തെറ്റാണെന്ന് പറഞ്ഞാൽ എൻ്റെ ഭാഗത്തായിരിക്കും തെറ്റ്.
എന്തേ രാഹുൽ മാങ്കൂട്ടം എൻ്റെ അടുത്ത് വരാനുണ്ടായ കാരണം? രാഹുൽ മാങ്കൂട്ടം പിണറായിസത്തിന്റെ ഏറ്റവും വലിയ ഇരയാണ്. മറ്റന്നാൾ വരെ ഉണ്ടല്ലോ നോമിനേഷൻ കൊടുക്കാൻ, എന്തെങ്കിലുമൊക്കെ സെറ്റിൽമെന്റ് ഉണ്ടാകും. വളരെ സൗഹൃദപരമായി സംസാരിച്ചു പോവുക.
ആ റോഷിപാൽ നൽകും വിശദാംശങ്ങൾ. റോഷിപാൽ, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഈ ഒരു സന്ദർശനം അത് ഉദ്ദേശിച്ച കാര്യം നടന്നതുമില്ല. ഇതിപ്പോൾ നാട്ടിൽ പാട്ടായി, ദൃശ്യങ്ങളടക്കം പുറത്തു വന്നു, ഒരു നാണക്കേടായി എന്ന് പറയാൻ പറ്റുമോ? ഇതിനെ ഇപ്പോ മുതിർന്ന നേതാക്കൾ നോക്കിക്കാണുന്നത് കാണുമ്പോഴാണ് ഇപ്പോ വി ഡി സതീശൻ അടക്കം പറഞ്ഞ വാക്കുകൾ, ഒരു ജൂനിയർ എം എൽ എ ആണോ ചുമതലപ്പെടുത്തുക എന്നുള്ളത്. ദേ ഇപ്പൊ തൊട്ട് മുൻപ് വന്ന രമേശ് ചെന്നിത്തലയുടെ പ്രതികരണത്തിൽ അദ്ദേഹം പറയുകയുണ്ടായി, രാഹുൽ ഒരു കുട്ടിയല്ലേ, അദ്ദേഹം അത് തിരുത്തി പറഞ്ഞില്ലേ, വ്യക്തിപരമായ കൂടിക്കാഴ്ചയായിരുന്നു എന്നല്ലേ പറഞ്ഞത് എന്നൊക്കെ പറയുന്നു. അപ്പോൾ രാഹുലിന്റെ ഈ സന്ദർശനത്തെയും മുതിർന്ന നേതാക്കളുടെ അതിനുശേഷം വന്ന പ്രതികരണത്തെയും ഒക്കെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? കോൺഗ്രസിനകത്ത് ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? അതിനെ P V Anvar കാണുന്നത് എങ്ങനെയാണ്?
റോഷ്നി, ഇന്നലെ UDF ഇലേക്ക് ഇല്ലെന്ന് P V Anvar പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് കൂടിയാലോചനകൾക്ക് ശേഷം UDF ഇന് ചർച്ചകൾ വേണ്ടെന്ന തീരുമാനമെടുത്തത്. UDF chairman കൂടിയായ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഈ കാര്യം UDF ഇലെ എല്ലാ ഘടകകക്ഷി നേതാക്കളെയും അറിയിച്ചു. പ്രത്യേകിച്ച് നേരത്തെ ചർച്ചകൾക്ക് നേതൃത്വം നൽകിയ പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള നേതാക്കൾ ഈ കാര്യത്തിൽ സമാനമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. പക്ഷേ അതിനുശേഷമാണ് അർദ്ധരാത്രിയോടെ പി വി അൻവറിന്റെ വസതിയിലേക്ക് യൂത്ത് congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുന്നത്. അത് കോൺഗ്രസിലും UDF ഇലും അടക്കം വലിയ അസംതൃപ്തി ഉണ്ടാവുകയും ചെയ്തു. അതാണ് പ്രതിപക്ഷ നേതാവ് UDF chairman കൂടിയായ വി ഡി സതീശൻ ഇങ്ങനെ രൂക്ഷമായ ഭാഷയിൽ തന്നെ അത് തള്ളാനുള്ള പ്രധാനപ്പെട്ട കാരണവും. കാരണം പി വി അൻവറിനെ ഇനി വേണ്ടെന്ന നിലപാടിലേക്ക് U D F നേതൃത്വം എത്തുമ്പോൾ ഇത് അനുവാദം കൂടാതെ നേതൃത്വവുമായി ആലോചിക്കാതെ ഒരു സന്ദർശനം നടത്തുമ്പോൾ അത് എതിരാളികൾക്ക് ഒരു ആയുധം നൽകലാണെന്ന വിലയിരുത്തൽ കൂടിയുണ്ടായി. മാത്രവുമല്ല, അപക്വമായ ഒരു നീക്കമാണ് രാഹുലിന്റെ ഭാഗത്തുനിന്നുണ്ടായതെന്ന വിമർശനവും ഉയർന്നു. ഏതായാലും P V Anvar മത്സരിക്കാൻ സന്നദ്ധനായി, സ്ഥാനാർത്ഥിയാകാൻ തയ്യാറെടുത്തു. അത് കൃത്യമായി മനസ്സിലാക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇനി ചർച്ചയില്ലെന്ന് തീരുമാനിച്ചു. അതിന്റെ അതിനിടയിൽ എന്തിനാണ് രാഹുൽ ഇങ്ങനെ ഒരു നീക്കം നടത്തിയത് എന്നൊരു ചോദ്യവും നേതാക്കൾ ഉയർത്തി. അത് വലിയ രീതിയിൽ രാഹുലിനെതിരെയുള്ള വിമർശനങ്ങൾക്ക് അവസരമൊരുക്കിയെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം എതിരാളികൾ അത് പരിഹസിക്കുന്ന സാഹചര്യത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വലിയ വിമർശനം, അത് congress നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഉൾപ്പെടെ വിമർശനം ഉയർന്നൊരു സാഹചര്യം കൂടി ഉണ്ടായി എന്നതാണ് യാഥാർത്ഥ്യം. ഏതായാലും നേതാക്കൾ ഒന്നാകെ രാഹുലിന്റെ ഈ നീക്കത്തെ തള്ളി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം P V Anvar നേരത്തെ തന്നെ മത്സരിക്കുമെന്ന ഒരു കണക്കുകൂട്ടൽ ഒരു വിഭാഗം നേതാക്കൾക്കുണ്ടായിരുന്നു. എന്നാൽ പോലും അവസാനം വരെ അൻവറിനെ കൂടെ നിർത്താനുള്ള ഒരു ശ്രമം നടത്തിയേക്കാം എന്ന നിലയിലാണ് തങ്ങൾ ശ്രമം നടത്തിയെന്ന വാദമാണ് ഉയർത്തുന്നത്. മാത്രവുമല്ല, സ്വകാര്യ സന്ദർശനം എന്ന് പറഞ്ഞ് ലഘൂകരിക്കാനുള്ള ശ്രമം ചില നേതാക്കൾ നടത്തിയപ്പോൾ രാഹുൽ തന്നെ ആ സന്ദർശനം സ്വകാര്യമാണെങ്കിലും അവിടെ സംസാരിച്ചത് രാഷ്ട്രീയമാണെന്ന് വാദിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത് മാധ്യമങ്ങളെ കണ്ടത് വിശദീകരിച്ചതോടെ കാര്യങ്ങൾ കൂടുതൽ വഷളാവുകയായിരുന്നു. ഏതായാലും ഈ സന്ദർശനം രാഹുലിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നത് യാഥാർത്ഥ്യമാണ്. രാഹുൽ ഇത്രയേറെ വിമർശിക്കപ്പെട്ട ഒരു സാഹചര്യം, പരസ്യമായി പാർട്ടി നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു വിമർശനം ഏറ്റുവാങ്ങേണ്ടി വന്നത് കൂടിയാലോചനയില്ലാതെ അപക്വമായ രീതിയിൽ ഇങ്ങനെ ഒരു നീക്കം നടത്തിയതാണെന്ന്. പക്ഷേ രാഹുൽ പറയുന്നത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അറിയാം തന്റെ ഈ നീക്കം അത് സതുദ്ദേശപരമായിരുന്നു എന്ന് എന്നാണ് രാഹുൽ ഒടുവിൽ പറഞ്ഞത്.
യെസ്, ഓക്കെ, റോഷിപാലാണ് വിവരങ്ങൾ.